തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന രണ്ടാംഘട്ട തിരഞ്ഞെടുപ്പിൽ ജില്ലയിൽ 69.94% പോളിംഗ്. ജില്ലയിൽ 9 ബൂത്തുകളിൽ വെള്ളിയാഴ്ച റീപോളിംഗ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ജില്ലയിൽ സമാധാനപരമായിരുന്നു. രാവിലെ മുതൽ പെയ്ത മഴയും വോട്ടെണ്ണൽ യന്ത്രങ്ങളുടെ തകരാറും വോട്ടെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകളിലെ പോളിംഗ് ശതമാനത്തിൽ മാന്ദ്യം സൃഷ്ടിച്ചുവെങ്കിലും ഉച്ചയോടെ പോളിംഗ് ശതമാനം ഉയരുകയായിരുന്നു. വോട്ടെടുപ്പിന്റെ ആദ്യ ഒരു മണിക്കൂറിൽ 4.7 ആയിരുന്നു ജില്ലയിലെ പോളിംഗ് ശതമാനം. ഉച്ചയോടെ പോളിംഗ് ശതമാനം ഉയരുകയായിരുന്നു. കോർപ്പറേഷനിൽ 71.89 ശതമാനവും നഗരസഭകളിൽ 78.76 ശതമാനവും ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 78 ശതമാനവുമാണ് പോളിംഗ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവസാന കണക്ക് വരുമ്പോൾ പോളിംഗ് ശതമാനത്തിൽ നേരിയ മാറ്റമുണ്ടാകും. ജില്ലയിലെ 60ഓളം പോളിംഗ് ബൂത്തുകളിൽ വോട്ടെണ്ണൽ യന്ത്രം തകരാറിലായതിനെ തുടർന്ന് പല ബൂത്തുകളിലും 3 മണിക്കൂർ വൈകിയാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. ത്രിതല പഞ്ചായത്തുകളിലെ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ച മൾട്ടി പോസ്റ്റ് വോട്ടിംഗ് മെഷീനുകളിലാണ് വ്യാപകമായ തകരാർ കണ്ടെത്തിയത്. വോട്ടിംഗ് വ്യാപകമായി തകരാറിലായത് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെയും പ്രതിഷേധത്തിനിടയാക്കുകയും ചെയ്തു. ബാലറ്റ് യൂണിറ്റുകൾ മാറ്റിവെച്ചിട്ടും വോട്ടിംഗ് പുനരാരംഭിക്കാൻ സാധിക്കാത്തതിനെ തുടർന്ന് റിട്ടേണിംഗ് ഓഫീസർമാർ 9 ബൂത്തുകളിൽ റീപോളിംഗ് ആവശ്യപ്പെട്ട് കളക്ടർക്ക് കത്ത് നൽകുകയായിരുന്നു. റിട്ടേണിംഗ് ഓഫീസർമാരുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ അരിമ്പൂർ പഞ്ചായത്തിലെ 13-ാം വാർഡിലെ 1-ാം ബൂത്തിലും 17-ാം വാർഡിലെ 1-ാം ബൂത്തിലും തിരുവില്വാമല പഞ്ചായത്തിലെ 15-ാം വാർഡിലെ ബൂത്ത് 2-ലും പഴയന്നൂർ പഞ്ചായത്തിലെ വാർഡ് 20-ലെ ബൂത്ത് 1-ലും അനമനട പഞ്ചായത്തിലെ 15-ാം വാർഡിലെ 1-ാം ബൂത്തിലും ചേലക്കര പഞ്ചായത്തിലെ 13-ാം വാർഡിലെ 1ഉം 2ഉം ബൂത്തുകളിലും കയ്പമംഗലം പഞ്ചായത്തിലെ 4-ാം വാർഡിലെ 1-ാം ബൂത്തിലും ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ കോട്ട കടപ്പുറം UP സ്കൂളിലെ 2-ാം നമ്പർ ബൂത്തിലും റീപോളിംഗ് നടത്തുന്നതിനാവശ്യമായ റിപ്പോർട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയക്കുകയായിരുന്നുവെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ A Kaushikan TCVയോട് പറഞ്ഞു. വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായതിൽ അട്ടിമറി സാധ്യതകളില്ലെന്നും കളക്ടർ പറഞ്ഞു. രാവിലെ 7 മുതൽ റീപോളിംഗ് നടക്കുമെന്നും കളക്ടർ അറിയിച്ചു.
റീപോൾ എന്തായാലും അങ്ങനെ റീപോൾ കമ്മീഷൻ ഉത്തരവ് കൊടുത്തു കഴിഞ്ഞാൽ അത് നാളെ തന്നെ ആയിരിക്കും. നാളെ ഇതേപോലെ നമുക്ക് 7 മുതൽ 5 മണി വരെയുള്ള പോളിംഗ് ആയിരിക്കും. പൊതുവെ നമുക്ക് രാവിലെ നമുക്ക് കുറേ മെഷീൻസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മെഷീൻസിന്റെ പ്രശ്നങ്ങൾ ഒരുവിധം നമ്മളുടെ ടീം വളരെ എഫക്റ്റീവായിട്ട് അത് കൈകാര്യം ചെയ്തു. ചില സ്ഥലങ്ങളിൽ ഒന്നിൽ കൂടുതൽ മെഷീൻ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടും ചില പ്രശ്നങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലാണ് ഇപ്പോൾ നമുക്ക് ഈ റീപോളിന്റെ ആവശ്യം വരുന്നത്.
വോട്ടെടുപ്പിനിടെ കുഴഞ്ഞു വീണ 3 വോട്ടർമാരിൽ 2 പേർ മരിച്ചു. വല്ലച്ചിറ, കാച്ചേരി, ഗുരുവായൂർ എന്നിവിടങ്ങളിലാണ് വോട്ടർമാർ കുഴഞ്ഞു വീണത്. കാച്ചേരി ITC ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയ കാച്ചേരി സ്വദേശി ചിറ്റിലപ്പള്ളി വിൻസെന്റ് ഭാര്യ മേരി, ഗുരുവായൂർ സ്വദേശി പുത്തൻപള്ളി പുളിച്ചാറൻ വീട്ടിൽ റസാഖ് എന്നിവരാണ് വോട്ടെടുപ്പിന് ശേഷം പോളിംഗ് ബൂത്തിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചത്.
മണ്ണുത്തിയിൽ സ്ഥാനാർത്ഥിയുടെ ചിഹ്നം പതിച്ച വാഹനങ്ങളിൽ വോട്ടർമാരെ മണ്ണുത്തി ഡോൺ ബോസ്കോ സ്കൂളിലെ പോളിംഗ് കേന്ദ്രങ്ങളിൽ എത്തിച്ച രണ്ടുപേരെ മണ്ണുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. മുല്ലക്കര സ്വദേശികളായ ബിജു, ഷറഫുദ്ദീൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വോട്ടർമാരെ കൊണ്ടുവരാൻ ഉപയോഗിച്ച രണ്ട് കാറുകൾ പോലീസ് കസ്റ്റഡിയിലുമെടുത്തു. അനുവദിച്ച പോളിംഗ് സമയം അവസാനിച്ചിട്ടും പല സ്ഥലങ്ങളിലും പോളിംഗ് നടന്നു. 5 മണിക്ക് മുൻപ് പോളിംഗ് സ്റ്റേഷനിലെത്തി ക്യൂ നിന്നവരെയാണ് പോളിംഗ് സമയം കഴിഞ്ഞിട്ടും വോട്ട് ചെയ്യാൻ അനുവദിച്ചത്. Tcv News, Thrissur.